കണ്ണൂർ പയ്യന്നൂർ കോറോത്ത് ലൈഫ് പദ്ധതി ഗുണഭോക്താക്കളുടെ വീടെന്ന സ്വപ്നം കോൺക്രീറ്റ് തൂണുകളിൽ ഒതുങ്ങിയിട്ട് 4 വർഷം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഉദ്ഘാടനം ചെയ്ത ഫ്ളാറ്റ് നിർമ്മാണമാണ് നിലച്ചത്. എസ്റ്റിമേറ്റ് തുക പുതുക്കി നിശ്ചയിക്കാതിരുന്നതോടെ കരാറുകാരൻ പിന്മാറിയതാണ് പണി മുടങ്ങാൻ കാരണം.
44 കുടുംബങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുണ്ടാക്കിയ ലൈഫ് മിഷൻ പദ്ധതിയാണ് ഇപ്പോൾ ഈ അസ്ഥികൂടം പോലെ ഇങ്ങനെ കിടക്കുന്നത്.
ഇവിടെ ഈ ഫില്ലറൊക്കെ വാർത്തു എന്നുള്ളതും മഴക്കാലത്ത് ഇതൊക്കെ വെള്ളത്തിലാണ് കിടക്കുന്നത്. സാധാരണക്കാരൻ്റെ നികുതി പണം കൊണ്ട് ഒരുപാട് പേർക്ക് ജീവിക്കാനുള്ള, അവർക്ക് താമസിക്കാനുള്ള സൗകര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഫില്ലറും ഇതിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. കമ്പിയൊക്കെ തുരുമ്പെടുത്ത് ഒരുപാട് കമ്പി ഇവിടുന്ന് മോഷണം പോയിട്ടുണ്ട്.
2020-ൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ച പയ്യന്നൂർ കോറോത്തെ ലൈഫ് ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ അവസ്ഥയാണിത്. 4 നിലകളിൽ 44 കുടുംബങ്ങൾക്ക് ആശ്വാസമാകുമെന്ന് കരുതിയ കെട്ടിടമാണ് തൂണുകളിലും തുരുമ്പെടുത്തും കിടക്കുന്നത്.
ഒരു പ്ലാനിങ് ഇല്ല എന്നുള്ളത് നമ്മൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒരു പ്ലാനിങ്ങോട് കൂടിയല്ല ഇത് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ചെയ്തു, അതവിടെ വെച്ചു, അത് അതിൻ്റെ പാട്ടിനത് പോയി. ഈ നഷ്ടം ആർക്കാ? ഇത് നഷ്ടം ഇതൊക്കെ ഈ നാട്ടിലെ സാധാരണക്കാർക്കാണ്. വീടില്ലാത്ത ഒരുപാട് ആൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി സർക്കാരൊക്കെ മുൻകൈ എടുത്ത് മുന്നോട്ട് വരേണ്ട സമയത്ത് ഇങ്ങനെയുള്ള പണം ദൂർത്തടിക്കുകയാണ്. ഇതിൽ അഴിമതിയാണ് കാണാൻ പറ്റുന്നത്.
2016-ൽ നിശ്ചയിച്ച എസ്റ്റിമേറ്റ് തുക പുതുക്കി നൽകാതിരുന്നതോടെ കരാറുകാരൻ പിന്മാറി. തുക പുതുക്കണമെന്ന ആവശ്യം അംഗീകരിച്ചതുമില്ല. ഇതോടെ പദ്ധതി നിലച്ചു. പദ്ധതി മുടങ്ങിയതോടെ കയ്യാലപ്പുറത്തായത് നിരവധി പാവപ്പെട്ട കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ്. സർക്കാരിന്റെ അനാസ്ഥയാണ് പദ്ധതിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന വിമർശനവും ശക്തം.
ഇതെല്ലാം കമ്പിയൊക്കെ തുരുമ്പെടുത്ത് ദ്രവിച്ച് മോശമായിട്ടായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇനി ഇത് തുടങ്ങുമ്പോൾ അത് ബിൽഡിങ്ങിന് ബാധിക്കും. ഒരു ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റേതായ പോറൽ കൃത്യമായ രീതിയിലുണ്ടാവും. ആ രീതിയിൽ തുരുമ്പെടുത്ത് ഒരു മോശമായ ഒരു അവസ്ഥയിൽ നിന്നിട്ട് കാണാനുള്ളത്.
പദ്ധതി പൂർണ്ണമായും നാശത്തിലാകുന്നതിന് മുമ്പ് ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. തൂണുകളിൽ ഒതുങ്ങിയതിനെ വീടാക്കി മാറ്റാൻ ഇനിയും സർക്കാർ വൈകരുത്. അങ്ങനെ വൈകിയാൽ പെരുവഴിയിലാകുക 44 കുടുംബങ്ങളാണ്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, പയ്യന്നൂർ.